വയനാടൻ മലനിരകൾ. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടിയാണ്. ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്ന വഴി ബോച്ചയുടെ കള്ള് ഷാപ്പിലേക്ക്. കള്ളു കുടിക്കാനല്ല, നല്ല ഭക്ഷണം കിട്ടും. നല്ല പാൽക്കപ്പ, മീൻ്റെ തല, അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം. വയറും നിറയും, കാഴ്ചകൾ മനസ്സും നിറയ്ക്കും. വയനാടൻ മലനിരകളിൽ ഇങ്ങനെ മഴ പെയ്തിറങ്ങുകയാണ്. ഓരോ മലകളിലും മഴ പെയ്തിറങ്ങുന്നതിൻ്റെ ഭംഗി കാണുന്നുണ്ടോ? ഇനി നമുക്ക് ബോച്ചയുടെ ഫുഡ് ആസ്വദിക്കാൻ പോവാം ഈ മഴയത്ത്. ബോച്ചെ, ഇന്ന് ബോച്ചേൻ്റെ ഫുഡൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആണോ?
ഞങ്ങള് കപ്പയും ചിക്കൻ കറിയും വാങ്ങി. ഇനി അതൊന്ന് പോയി കഴിച്ചാലോ? വായോ ബൂസേ. അരുവി എന്തൊരു ഭംഗിയാണ്, എന്തൊരു വൈബാ. നോക്കൂ, ഇവിടെ ഇരുന്നങ്ങ് കഴിച്ചാലോ? ആ, നല്ല കപ്പ. അത് ഈ ഒരു അരുവിയുടെ പശ്ചാത്തലത്തിൽ ഇരുന്നിട്ട് കഴിക്കണം. വായോ. സൂപ്പറാണ്.
അടിപൊളി.
ഈ വൈബില് ഈ ഫുഡ് സൂപ്പറാട്ടോ. ബോച്ചയുടെ തൗസൻഡ് ഏക്കറിൽ വന്നിട്ട് ഞങ്ങൾക്കുള്ള സീറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളൊരു പതിനൊന്നരയ്ക്ക് വന്നതാണ്. നേരത്തെ ബുക്ക് ചെയ്തവരിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. സാർ എവിടുന്ന്?
വേറെ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ഓക്കെ, പേര്?
വേറെ അനസ്.
അനസ്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വയനാട് കാണാൻ വന്നവരാണ്. അപ്പൊ നമ്മുടെ ഫുഡും അവർ എൻജോയ് ചെയ്യട്ടെ, അതോടൊപ്പം വയനാട് വളരട്ടെ. മോനെ.